കട്ടപ്പന അമർ ജവാൻ റോഡിന് ശാപമോക്ഷമാകുന്നു. റോഡിന്റെ ഒരു വശം ഇടിഞ്ഞ് അപകടാവസ്ഥയിലായിട്ട് നാല് വർഷത്തിലധികമായി. ഗതാഗത നിയന്ത്രണത്തിലൂടെയാണ് ഇതുവഴി വാഹനം കടത്തിവിടുന്നത്. മന്ത്രി റോഷി അഗസ്റ്റിൻ പ്രഖ്യാപിച്ച റിംഗ് റോഡിൽ ഈ റോഡിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റോഡിന്റെ ടെൻഡർ നടപടികൾക്ക് മുമ്പായി നഗരസഭ റോഡിന്റെ ഇടിഞ്ഞ വശം കെട്ടി റോഡ് വീതി കൂട്ടി പൊതുമരാമത്ത് വകുപ്പിന് കൈമാറുമെന്ന് നഗരസഭാ അധ്യക്ഷൻ ജോയി വെട്ടിക്കുഴി പറഞ്ഞു.
കട്ടപ്പന അമർ ജവാൻ റോഡ് അപകട ഭീഷണി ഒരുക്കാൻ തുടങ്ങിയിട്ട് നാല് വർഷമായി. കട്ടപ്പന കുടിവെള്ള പദ്ധതിയുടെ കുളത്തിന് സമീപം മുനിസിപ്പാലിറ്റിയുടെ ഗ്രൗണ്ടിന്റെ വശത്തുകൂടി കടന്നുപോകുന്ന റോഡാണ് നാല് വർഷം മുമ്പ് ഇടിഞ്ഞത്. ഇതുവഴി വൺ വേ സംവിധാനമാണ് കഴിഞ്ഞ നാല് വർഷമായി നടപ്പാക്കി വരുന്നത്. നാല് വർഷമായിട്ടും റോഡിന്റെ അപകടാവസ്ഥ പരിഹരിക്കാൻ നടപടി ഉണ്ടായില്ല. നിലവിൽ റോഡിനെ റിംഗ് റോഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നഗരസഭ റോഡിന് വേണ്ട വീതി കൂട്ടി സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് നൽകിയാൽ മാത്രമേ റിംഗ് റോഡിൽ ഈ റോഡിനെ ഉൾപ്പെടുത്താൻ കഴിയൂ. ഇതിനായി നഗരസഭ ഒരു കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. വരുന്ന മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പായി റോഡ് വീതി കൂട്ടി സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് പൊതുമരാമത്ത് വകുപ്പിനെ ഏൽപ്പിക്കുമെന്ന് നഗരസഭാ അധ്യക്ഷൻ ജോയി വെട്ടിക്കുഴി പറഞ്ഞു.
ഇടിഞ്ഞു കിടക്കുന്ന റോഡ് അത് അത് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കോടി രൂപയുടെ ഒരു പ്രോജക്റ്റ് ഇപ്പോൾ അത് വെച്ചിട്ടുണ്ട്. അതിന് അനുമതി കിട്ടിയിട്ടുണ്ട്. ആ റോഡിൻ്റെ സൈഡ് ആ, കെട്ട് ഈ മാർച്ച് മുപ്പത്തിയൊന്നിനകം നഗരസഭ പൂർത്തീകരിക്കും. അവിടെ പി ഡബ്ല്യു ഡിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അത് ഈ ആ, കൂടെ ബഹുമാനപ്പെട്ട ആ, മന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്ന റിംഗ് റോഡിൽ ആ റോഡ് കൂടി വന്നിട്ടുള്ളത് കൊണ്ട് നമ്മൾ അതിൻ്റെ സൈഡ് കെട്ടി പൂർണ്ണമായ വീതിയിൽ അത് കൊടുക്കുകയാണ് എങ്കിൽ ആ റിംഗ് റോഡ് സ്കീമിൽപ്പെടുത്തി അതിൻ്റെ ബി എം ബി സി സ്റ്റാൻഡേർഡിൽ അതിൻ്റെ ടാറിങ് നടത്തി തരാമെന്ന് പി ഡബ്ല്യു ഡി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ആ വഴി ടെൻഡർ ചെയ്യണം എന്ന് നമ്മൾ പി ഡബ്ല്യു ഡിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ അത് ടെൻഡർ ചെയ്യാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരുടെ ടെൻഡർ നടപടി പൂർത്തീകരിച്ച് വരുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ സൈഡ് കെട്ടി അത് പൂർണ്ണമായ രീതിയിൽ അത് പി ഡബ്ല്യു ഡി ഏൽപ്പിക്കും. അപ്പോൾ മുനിസിപ്പാലിറ്റി ചെയ്യാനുള്ള പണി ഈ മാർച്ച് മുപ്പത്തിയൊന്നിന് മുമ്പ് പൂർത്തീകരിച്ച് പി ഡബ്ല്യു ഡി ഏൽപ്പിക്കും. അവരുടെ റോഡ് നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ആ റോഡ് ഏറ്റവും മെച്ചമായ നിലവാരത്തിൽ നമുക്ക്.
റിംഗ് റോഡ് യാഥാർത്ഥ്യമായാൽ ഈ പ്രദേശത്തിന് തന്നെ മുഖച്ഛായ മാറ്റപ്പെടും. ബി എം ബി സി നിലവാരത്തിലാണ് റോഡ് നിർമ്മിക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പ് എസ്റ്റിമേറ്റ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അധികം വൈകാതെ റോഡ് ടെൻഡർ ചെയ്യും. അതിനു മുമ്പായി നഗരസഭ അനുവദിച്ച പദ്ധതി നടപ്പിലാക്കുമെന്നും നഗരസഭാ അധ്യക്ഷൻ ജോയ് വെട്ടിക്കുഴി പറഞ്ഞു. Idukki vision news, Kattappana.